ഇന്ത്യയിലെ ഇലക്ഷനോടനുബന്ധിച്ച് അവതരിപ്പിക്കപ്പെടുന്ന ഒരു കലാരൂപമുണ്ട്. ആ കലാരൂപത്തിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. കലാരൂപത്തിന്റെ പേര് ചോറുണ്ണൽ മഹാമഹം. നമ്മുടെ സുരേന്ദ്രൻ ജിയാണ് കേരളത്തിൽ ഈ കലാരൂപം അവതരിപ്പിക്കാനായി നിയോഗിക്കപ്പെട്ട ആൾ. ജി അതിനുവേണ്ടി ഒരു പ്രത്യേക കേരള പദയാത്ര തന്നെ സംഘടിപ്പിച്ചിട്ടുണ്ട്.
അഴിമതിക്കു പേരുകേട്ട കേന്ദ്ര ഭരണതന്ത്രമിന്ന് തച്ചുടയ്ക്കാൻ അണിനിരക്ക കൂട്ടരേ,
അതിൽ പലതരം പരിപാടികളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യം തന്നെ സ്കൂളിലെ അസംബ്ലിയിലെ ഈശ്വര പ്രാർത്ഥനയൊക്കെ പോലെ ക്ഷേത്ര ദർശനം, തുടർന്ന് പ്രഭാത ഭക്ഷണം, സന്ദർശനം, കൂടിക്കാഴ്ച, പത്രസമ്മേളനം, അതിനുശേഷം ചോറുണ്ണൽ.
അപ്പൊ പഴയ ഫ്രാഡ് പരിപാടി തന്നെ.
ചോറുണ്ണലിന് വിശേഷപ്പെട്ട ഒരു പ്രത്യേകത ഉണ്ട്. അത് SC ST വിഭാഗത്തിലെ നേതാക്കളുമായി ഒന്നിച്ചാണ് നടത്തുന്നത്. ആ സമയത്ത് മറ്റ് നേതാക്കളെയൊന്നും പ്രവേശിപ്പിക്കില്ല. SC ST നേതാക്കളെ സുരേന്ദ്രൻജി അടച്ചിട്ട മുറിയിൽ കാണും.
പുട്ടും കടലയും കിട്ടുമെന്ന്.
എന്നിട്ട് സുരേന്ദ്രൻജിയുടെ അനുയായികൾ കൊണ്ടുവന്ന ചോറും കറികളും അവർ തന്നെ കൊണ്ടുവന്ന പാത്രങ്ങളിൽ വിളമ്പി അവരെ തൊടാതെ മാറിയിരുന്ന് ജി കഴിക്കും.
പച്ചരി മേടിക്കണ്ടേ?
എന്നിട്ട് അവരുമായിട്ട് സംവദിക്കുമായിരിക്കും. ചോറുണ്ണുന്നത് തന്നെ ഒരു വലിയ പുണ്യപ്രവൃത്തി ആയതുകൊണ്ട് സംവദിക്കുമോ എന്ന കാര്യത്തിൽ ഉറപ്പില്ല. ഇത് കേരളത്തിൽ നടത്തുന്നത് ജി ആണെങ്കിലും ഇത് ദേശീയ തലത്തിൽ ശ്രദ്ധയാർജിച്ച ഒരു പുണ്യപ്രവൃത്തിയാണ്. മുൻപത്തെ ഇലക്ഷൻ സമയങ്ങളിൽ അമിത്ഷാ നോർത്ത് ഇന്ത്യയുടെ പല പ്രാന്തപ്രദേശങ്ങളിലും ദളിത് വീടുകളിൽ ഇതേ കലാരൂപം അവതരിപ്പിച്ചിട്ടുണ്ട്. ആ വീട് കണ്ടാൽ തന്നെ നമുക്ക് വിഷമം തോന്നുമെങ്കിലും അമിത് ജി ആ വീട്ടിൽ പോയി സമാനമായ രീതിയിൽ പ്രത്യേകം തയ്യാറാക്കിയ ഭക്ഷണം അവരുടെ നടുക്കിരുന്ന് കഴിച്ച് മാതൃകയായി. ആ വീട് നിങ്ങളൊന്ന് നോക്കി നോക്ക്.
கால் ஏக்கரவ விட்டுட்டு போனனாலதான் அதுல வர்ற நெல்லையும் கம்பையும் வச்சு இவனுக்கு ஆக்கி கொட்டுற. அதையும் தின்னுட்டு தின்னுட்டு கோயில் மாடு மாதிரி திரியிறான்.
കേരളത്തിൽ എവിടെയെങ്കിലും ഇങ്ങനൊരു വീട് കാണാൻ പറ്റുമോ? ആ വീടിൻ്റെ ആ ദയനീയാവസ്ഥ മാറ്റി അവർക്ക് മെച്ചപ്പെട്ട ജീവിത സാഹചര്യം നൽകാൻ യാതൊന്നും ചെയ്യാഞ്ഞിട്ട് പോലും അമിത് ജി ആ വീട്ടിൽ പോയി അവരോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ചു. എനിക്കറിയാം ഇതൊക്കെ കേട്ട് നിങ്ങളെ കണ്ണ് നിറയുന്നുണ്ടാവും, ആരുടെ ആയാലും കണ്ണ് നിറഞ്ഞു പോകും.
என்னடா அது புது ட்ரெண்டா இருக்கு, புதுசு புதுசா கண்டுபிடிச்சு அடிக்கிறாங்களே, நான் என்ன பண்ணுவேன்?
സുരേന്ദ്രൻജി ഇതേപോലെ ഇടയ്ക്ക് മറ്റു ചില കലാരൂപങ്ങൾ അവതരിപ്പിക്കാറുണ്ട്. മണിപ്പൂരിൽ ആയിരക്കണക്കിന് ക്രിസ്ത്യാനികൾ ആക്രമിക്കപ്പെടുമ്പോൾ ഇവിടുത്തെ ക്രിസ്ത്യാനികളെ കണ്ട് സമ്മാനം നൽകുക,
നീ ഇതുവരെ രക്ഷപ്പെടില്ലേടേ, കഷ്ടം. ഇവിടെ ഒന്നും ചായ കൊടുപ്പാ.
കൂടാതെ മുസ്ലിം പള്ളി പൊളിച്ച് അമ്പലം പണിയാൻ വേണ്ടി BJP കഷ്ടപ്പെട്ട് പ്രയത്നിക്കുമ്പോൾ ജി ഇവിടെ മുസ്ലിങ്ങളോടൊപ്പം നിസ്കരിക്കുക പോലും ചെയ്യുക.
പക്ഷെ ഞാൻ ഇപ്പോഴും പറയണ സജിയേട്ടാ, ഇവിടെ സേഫ് അല്ല.
അങ്ങനെ തീരെ ജാതീയത ഇല്ലാത്തൊരു മതേതര മനുഷ്യൻ. കേരളത്തിലായതുകൊണ്ട് ജിക്ക് ഇങ്ങനെ വീടുകളിൽ കയറി ഇറങ്ങി വോട്ട് പിടിക്കാനുള്ള ചെറിയ വർക്കൊക്കെ ഇടാൻ പറ്റും. നോർത്തിലെങ്ങാനും ആയിരുന്നെങ്കിൽ ജി എന്ത് ചെയ്യുമായിരുന്നു?
വല്ലാത്ത നിരാശയുണ്ടല്ലേ?
ഇനിയിപ്പോൾ ഇലക്ഷൻ അടുക്കാറായതുകൊണ്ട് അമിത് ജിയും മോദിജിയും ഇതുപോലെ പല വീടുകളും സന്ദർശിക്കാൻ സാധ്യതയുണ്ട്. അധികാരത്തിൽ വന്ന് 10 വർഷം കഴിഞ്ഞിട്ടും ഇതുവരെ ഒരു പ്രസ് മീറ്റ് പോലും നടത്താത്ത ഒരു പ്രത്യേകതരം പ്രധാനമന്ത്രി ആയതുകൊണ്ട് ഇങ്ങനെയെങ്കിലും ജനങ്ങളെ കാണാനുള്ള ആഗ്രഹം പുള്ളിക്ക് കാണുമായിരിക്കും.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
അയോധ്യയിൽ മുഖ്യ കർമ്മിയായിട്ട് പോയ സമയത്ത് ടാറ്റ പറയാൻ വേണ്ടി മോദിജി കുറച്ച് ആളുകളെ സൈഡിൽ നിർത്തി നിർത്തിയൊക്കെ വർക്കിട്ടിരുന്നു. ഇന്നാളൊരു ദിവസം മോദിജിയുടെ സ്വന്തം ഗുജറാത്തിൽ കുതിരപ്പുറത്ത് കയറിയതിന് ഒരു ദളിത് യുവാവിനെ ആളുകൾ ആക്രമിച്ചിരുന്നു. കേരളമായതുകൊണ്ട് ഇവിടെ ഇങ്ങനെയൊന്നും നടക്കൂല. പക്ഷെ സുരേന്ദ്രൻ ജി പ്രത്യേകമായിട്ട് അവരോടൊപ്പം ഇരുന്ന് ചോറുണ്ണും. എന്നിട്ട് എന്തോ വലിയ കാര്യം ചെയ്ത പോലെ അത് ഒരു നാണവും ഇല്ലാതെ പോസ്റ്ററിൽ വരെ അച്ചടിച്ച് വെക്കും. ചെറിയ ചില അതിമോഹങ്ങളൊക്കെ ഉണ്ടെന്നല്ലാതെ ജിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല.
കേരളം അറിയാത്ത രഹസ്യം, ഇന്ത്യ അറിയാത്ത രഹസ്യം, ഇനി ഞാനത് മറച്ചു വെക്കുന്നില്ല.
അടുത്തത് കേരളം, പിന്നെ ചൈന, പിന്നെ അമേരിക്ക, ഇറ്റലി, അങ്ങനെയൊക്കെയുള്ള മോഹങ്ങൾ മാറ്റിവെച്ച നല്ലൊരു മനുഷ്യനാണ്. കണ്ടില്ലേ പുണ്യപ്രവൃത്തിയൊക്കെ.
എന്തായാലും ഞാൻ ചത്തു എന്ന് നിങ്ങൾ എഴുതിയില്ലല്ലോ, സുരേന്ദ്രൻ ചത്തു എന്ന് നിങ്ങൾ വാർത്ത കൊടുത്തില്ലല്ലോ. അതിനത്രയും നിങ്ങളോട് എനിക്ക് നന്ദിയുണ്ട്.